നമസ്കാരം. ഈ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അവകാശവാദങ്ങൾ ഈ കഴിഞ്ഞ നാളുകളിൽ നമ്മൾ കേട്ടതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് പോയി ഉദ്ഘാടനം ചെയ്യുന്നു, അവിടേക്ക് ക്രെയിൻ വരുന്നതിനെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ UDF നേതൃത്വം പറയുന്നത് ഇത് ഞങ്ങളുടെ കുഞ്ഞാണ്, ഉമ്മൻചാണ്ടി സർക്കാരാണ് ഇത് ഇവിടേക്ക് കൊണ്ടുവന്നത്. ശശി തരൂർ എന്ന MP പറയുന്നത് ഞാനും കേന്ദ്ര സർക്കാരും തമ്മിൽ നടത്തിയ വലിയ ചർച്ചകളുടെ ഫലമായിട്ടാണ് ഈ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായത് എന്നാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, 4 പതിറ്റാണ്ടിലേറെ, 4-5 പതിറ്റാണ്ടിലേറെ കാലമായി മലയാളി ആഗ്രഹിച്ചിരുന്ന ഒരു പദ്ധതിയാണ്. വിവിധ നിക്ഷിപ്ത താല്പര്യങ്ങളുടെ പേരിൽ ആ പദ്ധതി മുടങ്ങിക്കിടക്കുകയായിരുന്നു. പതിറ്റാണ്ടുകളായി മുടങ്ങിക്കിടന്ന പദ്ധതിക്ക് ജീവൻ വച്ചത് കേന്ദ്രത്തിൽ narendramodi സർക്കാർ വന്നതിന് ശേഷം തന്നെയാണ്. എന്തായാലും ഇന്നിപ്പോൾ വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിൻ്റെ ഒന്നാം ഘട്ടം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. 2ഉം 3ഉം 4ഉം ഘട്ടങ്ങൾ പൂർത്തിയാവാനുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ട ഒരു ആരോപണമെന്നത് കേന്ദ്ര സർക്കാർ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് നൽകുന്നില്ല എന്നല്ല, അത് നൽകുന്നുണ്ട്, പക്ഷേ അത് ദീർഘകാല വായ്പയായി തിരിച്ചടയ്ക്കണം എന്നാണ് പറയുന്നത്. മാത്രമല്ല, തുറമുഖത്തു നിന്നും വരുമാനം കേന്ദ്ര സർക്കാരുമായി പങ്കുവയ്ക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഇത് കേരളത്തിനോട് കാണിക്കുന്ന വലിയ നീതികേടാണ്, എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നൊക്കെയാണ് ചോദ്യം. പക്ഷേ ഈ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്ത് അനുവദിക്കാത്തത് കാരണം, അന്ന് കേരളത്തിൽ നിന്നും കേന്ദ്രത്തിൽ 8ഓളം മന്ത്രിമാരുണ്ടായിരുന്ന ആ സമയത്ത് ഈ 800 കോടി രൂപയുടെ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് അനുവദിക്കാത്തത് കാരണം പതിറ്റാണ്ടുകളോളമാണ് ഈ വിഴിഞ്ഞം പദ്ധതി മുടങ്ങിക്കിടന്നത് എന്നോർക്കണം. വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് അടക്കമുള്ളവ നൽകാം എന്ന് തീരുമാനിച്ചതിനെ തുടർന്നാണ് പദ്ധതിക്ക് പിന്നീട് ജീവൻ വെച്ചത് എന്നോർക്കണം. ആ വാഗ്ദാനം നൽകിയിട്ട് തന്നെ 10 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇന്നാണ് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് കേന്ദ്രം ഈ പറയുന്ന സംസ്ഥാനത്തിനും അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖത്തിനും നൽകുന്നത്. തീർച്ചയായും അതിന് ചില നിബന്ധനകളുണ്ട്. ഇപ്പോൾ ഈ ദീർഘകാല വായ്പ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കായി സംസ്ഥാന സർക്കാരുകൾക്ക് നൽകുന്നുണ്ട്. ആ പദ്ധതിയിൽപ്പെടുത്തിയായിരിക്കാം ഈ 817 കോടി രൂപ നൽകുന്നത്. ഇന്നിപ്പോൾ ഇതാ ആ പദ്ധതിയുടെ കരാർ ഒപ്പിടുകയാണ്. ഞങ്ങൾ ഇത് അനുവദിക്കില്ല, വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് തിരികെ കൊടുക്കില്ല, കേന്ദ്രം അനീതി കാട്ടുന്നു എന്നൊക്കെ പറഞ്ഞവർ ഇപ്പോൾ ചെയ്യുന്നത് എന്താണ് എന്ന് നോക്കുക. ഇന്നിപ്പോൾ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിൽ 2 കരാറുകൾ ഒപ്പിടുകയാണ്. ഒന്നാമത്തെ കരാർ കേന്ദ്ര സർക്കാരും വിഴിഞ്ഞം adani ഗ്രൂപ്പും അതുപോലെ തന്നെ ഈ ബാങ്ക് കൺസോർഷ്യവും തമ്മിലുള്ള ഒരു ത്രികക്ഷി കരാറാണ്. 817 കോടി രൂപ നൽകുന്നതുമായി ബന്ധപ്പെട്ട ത്രികക്ഷി കരാറാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് 20% വരുമാനം ഈ തുറമുഖത്തിൽ നിന്നും സംസ്ഥാന സർക്കാരിന് ലഭിക്കുന്ന 20% വരുമാനം അത് കേന്ദ്ര സർക്കാരിന് നൽകുന്നതുമായി ബന്ധപ്പെട്ട കരാറാണ്. അതിൽ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ, സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചീഫ് സെക്രട്ടറിയാണ് കേന്ദ്രവുമായി ധാരണാപത്രം ഒപ്പിടുന്നത്. അപ്പോൾ ഇന്നുവരെ കേന്ദ്ര സർക്കാരിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്ന് വരികയാണ്. അതായത് ഈ 817 കോടി രൂപ തിരികെ കൊടുക്കണമെന്നല്ല കേന്ദ്ര സർക്കാർ പറയുന്നത്. വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് ഞങ്ങൾ അനുവദിക്കും, വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് അനുവദിച്ചാൽ വരുമാനത്തിൻ്റെ വിഹിതം തരണമെന്ന ന്യായമായ വാദമാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചത്. അതിപ്പോൾ വായും പൂട്ടി കയ്യും കെട്ടി ഇതാ സംസ്ഥാന സർക്കാർ അനുവദിച്ചു കൊടുക്കുകയാണ്. ഇതാ ധാരണാപത്രം ഇന്ന് ഒപ്പുവയ്ക്കുകയാണ്. സംസ്ഥാന മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചീഫ് സെക്രട്ടറി ഒപ്പുവയ്ക്കുകയാണ്. ഈ പഴയ കരാർ അനുസരിച്ച് കരാറിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പഴയ കരാർ അനുസരിച്ച് ഈ തുറമുഖ നിർമ്മാണത്തിൻ്റെ 2ഉം 3ഉം 4ഉം ഘട്ടങ്ങൾ പൂർണ്ണമായും പൂർത്തിയാക്കിയതിന് ശേഷം 15 വർഷങ്ങൾക്ക് ശേഷമായിരിക്കും സംസ്ഥാന സർക്കാരിന് ലാഭം ലഭിക്കേണ്ടിയിരുന്നത്. ആ 15 വർഷം ഇപ്പോൾ 6 വർഷമായി കുറച്ചിട്ടുണ്ട്. അതായത് 2028-ൽ തന്നെ ഈ പദ്ധതി 2ഉം 3ഉം 4ഉം ഘട്ടം പൂർത്തിയാക്കും എന്ന് adani ഗ്രൂപ്പ് കേന്ദ്ര സർക്കാരിന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, 2034-ഓടുകൂടി അല്ലെങ്കിൽ 2034 മുതൽ തന്നെ വരുമാനം ഷെയർ ചെയ്യാനുള്ള ഒരു കരാറുമാണ് ഇപ്പോൾ ഒപ്പുവച്ചിരിക്കുന്നത്. അതായത് 15 വർഷം എന്നുള്ളത് 6 വർഷമായി ചുരുങ്ങിയിരിക്കുകയാണ്. വിഴിഞ്ഞം പദ്ധതി കുറച്ചുകൂടി സംസ്ഥാനത്തിന് ഗുണകരമായ രീതിയിലേക്ക് മാറുകയാണ്. എത്രയും വേഗം ഇനി പണി പൂർത്തിയാക്കും. 10,000 കോടി രൂപ കൂടി ഇനി വേണം എന്നാണ് കണക്കാക്കപ്പെടുന്നത് ഈ ഘട്ടങ്ങൾ പൂർത്തിയാക്കാനായി. അത് മുഴുവനായും ഇനി adani ഗ്രൂപ്പായിരിക്കും ചെലവഴിക്കുക. കേന്ദ്ര സർക്കാർ നൽകേണ്ടുന്ന വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് നൽകാനുള്ള കരാർ ഇന്ന് ഒപ്പുവയ്ക്കുകയും ചെയ്തിരിക്കുന്നു. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞ മാനദണ്ഡങ്ങൾക്ക് സമ്പൂർണ്ണമായി വഴങ്ങിക്കൊണ്ട് വരുമാനം ഷെയർ ചെയ്യാനുള്ള ധാരണാപത്രത്തിൽ സംസ്ഥാന സർക്കാരും ഒപ്പുവച്ചിരിക്കുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.